പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആ അജ്ഞാതൻ മറ നീക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അയാൾ നൽകിയതുപോലെ അന്വേഷണം ആരംഭിച്ചതിനെ തുടർന്ന് മൃതദേഹം ലഭിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഗീതുവിനെയും ഗോവിന്ദിനെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. മാത്രവുമല്ല, ഇതേ സമയം ആരായിരിക്കും ആ നിർദ്ദേശങ്ങൾ നൽകുന്ന അജ്ഞാതനെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് വരികയാണ് രാധികയും വരുണും. പക്ഷേ ഇതേ തുടർന്നാണ് അവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അവരുടെ മുൻപിലേക്ക് കടന്നു വരുന്നത് അയാൾ. ഒരിക്കലും ഇങ്ങനെയൊരു വരവ് പ്രതീക്ഷിച്ചിരുന്നില്ല രാധികയും മകനും. മാത്രവുമല്ല, ഇയാൾ എന്തുകൊണ്ടാണ് നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ് അവരുടെ മുന്നിൽ. എന്തെങ്കിലും ഒരു ചതി അയാൾ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് മുന്നിലേക്ക് വന്നിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന അവർ ഇതിന് പിന്നിലെ സത്യങ്ങൾ കണ്ടെത്തണം എന്നുള്ള കാര്യത്തിൽ പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതേസമയം പുറത്തേക്ക് വന്ന അജ്ഞാതൻ ഗീതുവിനെയും ഗോവിന്ദിനെയും ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നു. അവരോട് നിർദ്ദേശങ്ങൾ നൽകിയത് ഞാൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന അയാൾ ഈ നിർദ്ദേശങ്ങൾ വെറുതെ നൽകിയതല്ല എന്ന് പറയുകയും ചെയ്യുന്നു. എനിക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിതുവരെ കാര്യങ്ങൾ ചെയ്തത്. അതിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കൂടി ഉൾപ്പെട്ടതായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളെ സഹായിച്ചത്. പക്ഷേ ഇനിയും ഒരുപാട് ദൂരം എനിക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. കുറച്ചു പേരെ തിരിച്ചടിക്കാൻ തന്നെയാണ് ഞാൻ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. പണ്ട് എന്നോട് ചെയ്തതിനുള്ള പ്രതികാരമാണ് ഇതെൻ്റെ. ആ പ്രതികാരത്തിൽ നിന്ന് പിന്മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് അയാൾ പറഞ്ഞതിനെ തുടർന്ന് ഗീതുവും ഗോവിന്ദും അയാളെ സഹായിക്കാം എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് സഹായമാണ് വേണ്ടത് എന്ന് പറയുകയാണ് എങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ആണ് എങ്കിൽ ഞങ്ങൾ തീർച്ചയായും ചെയ്തു തരും. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയുമില്ല. ഇത് ഗോവിന്ദിന്റെ വാക്കാണ് എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇനി കാര്യങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ പുതിയ ലക്ഷ്യങ്ങൾ തേടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുന്ന അയാൾ മാധവന്റെ കൊലപാതകത്തിന് പിന്നിലെ സത്യങ്ങൾ തെളിയിക്കാൻ ഞാനും കൂടെ നിൽക്കാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഗോവിന്ദിന്. Do like, share and subscribe.